നമസ്കാരം. ഇന്നെൻ്റെ സച്ചിക്കൂട്ടൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്. അപ്പോൾ പിറന്നാളിനോട് അനുബന്ധിച്ചിട്ട് ഇന്ന് നമ്മൾ പരിപ്പ് പായസമാണ് വെക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ റെസിപ്പി എന്തൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമസ്കാരം, ന്യൂ ആൻഡ് ഫ്രഷിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് എൻ്റെ മോൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളിന്ന് ചെറുപയർ പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ പരിപ്പ് രണ്ടായിട്ടാണ് വറുത്തേക്കണം. ഒന്ന് മൂപ്പ് കൂട്ടിയിട്ടും ഒന്ന് മൂപ്പ് കുറച്ചിട്ട്. രണ്ട് കിലോ ആണ് എടുത്തിട്ടുള്ളത്. ഓരോ കെ ജി ആണ് ഓരോ പാത്രത്തിൽ എടുക്കുന്നത്. പിന്നെ നാല് കിലോ ശർക്കര ഉരുക്കിയതുണ്ട്. ഇത് തമ്പാലാണ്, നമ്മൾ നാളികേരം അരയ്ക്കണതിൻ്റെ മുന്നേ നന്നായിട്ട് പിഴിഞ്ഞിട്ടെടുക്കണത്. ഇത് സെക്കൻഡ് പാല്, ഇത് തേർഡ് പാല്. പിന്നെ വേണ്ടത് നമുക്ക് നെയ്യും, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഏലക്കായ പൊടിച്ചത്. ഇത്ര ഐറ്റംസാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. നമ്മളിന്ന് ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ പായസം വയ്ക്കാൻ വേണ്ടിയിട്ടാണ് പുറത്തൊരു അടുപ്പുണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോഴേ ഇവിടെയാണ് ഞങ്ങൾ പായസമൊക്കെ സെറ്റ് ചെയ്യാറ്. വെള്ളം നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടായി നമുക്ക് പരിപ്പിടാം. നമ്മുടെ ചെറുപയർ കഴുകിയത് തിളച്ച വെള്ളത്തിലേക്ക് ഇടുകയാണ്. നല്ല ചൂടാണ് കേട്ടോ. നമുക്ക് സഹായത്തിന് നമ്മുടെ മൂത്ത ആളുണ്ട്, സുവിജിത്ത്.
One. Hi.
നമ്മൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അത് നെയ്യ് ചേർക്കുകയാണ്. ഇനി നമുക്കിതിൽ ശർക്കരപ്പാവ് ചേർക്കാം.
നമ്മൾ രണ്ട് കിലോ പരിപ്പിന് നാല് കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കോമ്പിനേഷൻ അങ്ങനെ വരുന്നത്, രണ്ട് കിലോ പരിപ്പിന് നാല് കിലോ ശർക്കര. ഇനി നമുക്കിതിൽ മൂന്നാം പാല് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിൽ രണ്ടാം പാല് ചേർക്കാം. അപ്പോൾ നമ്മുടെ പായസം നന്നായി കുറുകി സെറ്റായിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ നേരത്തെ പ്രോസസ്സിംഗ് ആണ് ഇത്. അതിൻ്റെ തനതായൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതേപോലെ ഉരുളിയിൽ തന്നെ ചെയ്യണം. ഇനി നമുക്ക് കുറച്ച് തമ്പാലുണ്ട്, ഫസ്റ്റ് പാലും കുറച്ച് ഏലക്കാപ്പൊടിയും മുന്തിരി അണ്ടിപ്പരിപ്പ് ഇടാണ്ട് അത് നമുക്ക് വാങ്ങി വെച്ചിട്ടാണ് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കാം. കാഷ്യൂ മുന്തിരിയും കൂടി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിൽ ഫസ്റ്റ് പാല് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ പായസമൊക്കെ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞ് സെർവ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അവരുടെ അഭിപ്രായമൊക്കെ എന്താണെന്ന് ചോദിച്ചിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം. Thank you. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മുന്നേ നമ്മുടെ റിവ്യൂ എങ്ങനെയുണ്ട് പായസത്തിൻ്റെതും കൂടി അറിയാം. നമ്മുടെ കുട്ടികൾ എത്തിയിട്ടുണ്ട്, അവർക്കൊന്ന് ചോദിച്ചു നോക്കാം.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ പായസത്തിന്റെ റിവ്യൂ? നിങ്ങളുടെ അഭിപ്രായം?
അടിപൊളി.
അടിപൊളിയാണോ?
അടിപൊളി.
ഈ റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റാണ് നമുക്ക് പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. Thank you.